മക്കളെ റാത്തല്ലേ, പണ്ട് അറിവിന്റെ ഒരു വോയിസിൽ അയച്ചുള്ള ഒരു സ്ഥലം. ആ സ്ഥലം കർമ്മ റോഡിലുള്ളത്. മാഷാ നല്ല രസമാണ്. ഇവിടെ വൈകുന്നേരം ഇങ്ങനെ വന്നുകൊണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കാൻ ഭയങ്കര രസമാണ്. എന്തായാലും നമ്മൾ വണ്ടി പഠിക്കണ തിരക്കിലാണ് പെണ്ണുങ്ങൾ. അപ്പോൾ അതിന്റെ തിരക്കിൽ ഇങ്ങനെ നമ്മളെന്താണ് ഇങ്ങനെ യാത്രയിലാട്ടാ. നല്ല രസമുണ്ട് കേട്ടോ സംഭവം. അവിടെ നടുവിലൊരു തോണി നിൽക്കുന്നുണ്ട് ഈ നട്ട വെയിലത്ത്. എന്താണ് അവരുടെ ഉദ്ദേശം എന്നാണ്. അവിടെ അതേപോലെ ഒരുപാട് ആൾക്കാർ. അതിലെന്താ ഉദ്ദേശം എന്നാവും. അവിടെ ഒരു തോണി, അവിടെ ഒരു തോണിയുണ്ടോ? നായിക്കുട്ടി എന്താ സംശയം പറ്റിക്കോന്നു. പോട്ടെ പോട്ടെ പോട്ടെ. നല്ല രസമാട്ടോ ജീവിതം. എന്താ സുഖ റോഡ്, അടിപൊളി റോഡ്. എന്താ വൈബ് പറയാ, വേറെ ലെവലാണ്. വൈകുന്നേരം വരണം, പകല് വരാതെ വൈകുന്നേരം വരണം. ആ മണല് വാരി കേട്ടോ, അവര് മണല് ഫിൽട്ടർ ചെയ്യണ മണലുണ്ടല്ലോ, ഫിൽട്ടർ ചെയ്യണ മണല് വാരുന്നിട്ട് ഇവിടുന്ന് വാരുന്നിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നതാണ്. അതാണ് വാരിയിട്ട് മണൽ വാരിയിട്ട് അവിടെ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകും. കാറ്റിൽ വന്നോ ചൂട് കുറച്ചാണ്. നല്ല കാറ്റുണ്ടല്ലേ അവിടെ. ക്ഷീണല്ലേ പോവാന്?
വെയിലുണ്ട്, പക്ഷെ എന്നാലും കാറ്റുണ്ടായിരുന്നു.
നല്ല കാറ്റുണ്ട്. ഞാനാണ്.
ഉം? എന്താ കാക്ക? കാക്ക എന്താണ് നഞ്ഞാനാ?
ഏ ആ നെഞ്ഞാനല്ല, എന്തോ ശ്വാസം മുട്ടാണ്.
എന്തേ നിർത്തണ?
ഒന്നുമില്ല, പോട്ടെ പോട്ടെ.
ഗ്യാസാണ്.
ഗ്യാസല്ല, ആ തന്നെ.
എന്താ കാക്ക? പറ, എന്താ?
പോട്ടെ പോട്ടെ.
എന്തേലുണ്ടാ?
ഏ ഒന്നുമില്ല, ആ കുറച്ച്
എന്തേ? വെള്ളം കുടിച്ചാ?
ആ കുറച്ച്
എന്ത് കാക്ക, വെള്ളം കുടിക്കണ?
വെള്ളം വേണം, വെള്ളം ഇവിടെ ഉണ്ടല്ലോ.
നല്ല രസല്ലേ അതേപോലെ പോവാന്? ലക്ഷദ്വീപിലൊക്കെ പോയായിരുന്നു.
ഇവിടെ പോയി അവിടെ പോയി. രണ്ട് സ്ഥലത്ത്.